Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ ഇങ്ങനെ മഴയുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും കേട്ടോ. നല്ല മഴയാണ്, നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ് കേട്ടോ കുറച്ച് നേരമായിട്ട്. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റും കഴിഞ്ഞ് ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ദോശ അങ്ങോട്ട് നല്ല റൗണ്ടായിട്ട് അങ്ങോട്ട് പരത്തി പരത്തി കൊടുക്കുകയാണ് കേട്ടോ. കാരണം വലുതാക്കി അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആവുമല്ലോ, അതാണ് ഒരു കാരണം കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കും. കാരണം പാട്ടൊക്കെ വെച്ച് ആടിപ്പാടിയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ചെറുതായാലും കുറേ നേരം നിൽക്കാനുള്ളൊരു മൂഡൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെയൊന്നല്ല തോന്നുന്നത്, എത്രയും പെട്ടെന്ന് ദോശ ഉണ്ടാക്കി കഴിക്കണമെന്ന് തന്നെയാണ് തോന്നുന്നത്. അതുകൊണ്ട് ആ പാൻ്റെ അത്ര തന്നെ പോകുന്ന ദോശകൾ തന്നെയാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. പിന്നെ കൂട്ടുകാർക്ക് എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും സേഫാണെന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. ഒത്തിരി സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറി എന്നൊക്കെ ഉള്ള ന്യൂസുകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ മഴ കൂടുതൽ കിട്ടുമ്പോൾ ഒരു ഭയമാണ് കേട്ടോ. കാര്യം ഞങ്ങൾക്ക് മഴയില്ലാതെ കിണറ്റിൽ വെള്ളമില്ലാതെ ഒത്തിരി കഷ്ടപ്പെട്ടതാണ്.
എന്ത്? ആ.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ മഴ പെയ്ത് തുടങ്ങുമ്പോൾ തന്നെ അയ്യോ എന്നൊന്നും പറയാനായിട്ട് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ തന്നെ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ദോശയും അതുപോലെ തന്നെ സാമ്പാറും ചായയൊക്കെ ആയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത് കേട്ടോ. ഇനി കാണിക്കുന്നത് ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ്. നമ്മുടെ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട്. കുറച്ച് മഴയൊന്ന് മാറി നിന്ന ടൈമാണ് കേട്ടോ ഈ ഒരു ടൈം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിങ്ങനെ കൊത്തിപ്പറക്കിയൊക്കെ നടക്കട്ടെ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മഴ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് അപ്പോൾ തന്നെ പുറത്തിറങ്ങണം എന്നുള്ളൊരു സ്വഭാവമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിങ്ങനെ കൂടിൻ്റെ വാതിക്കൽ വന്ന് നിന്നും കഴിഞ്ഞ് കൊക്കി ഇങ്ങനെ ഒച്ചയെടുക്കും കേട്ടോ, കൂട് തുറന്ന് വിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ആ മൂവാണ്ടൻ മാവിൻ്റെ ചുവട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ മാങ്ങയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും അയ്യോ ഇത്ര അധികം വീഴണ്ട, കാരണം എന്ന് വെച്ചാൽ ഇത്രയധികം വീണിട്ടുണ്ടെങ്കിൽ 2-3 ദിവസം കൊണ്ട് തന്നെ മാവിലെ മൊത്തം മാങ്ങയും തീർന്നു പോകുമല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ മൗഗ്ലിയാണെങ്കിൽ എണ്ണം പഠിക്കാൻ വേണ്ടിയിട്ട് എങ്ങാണ്ടാണെങ്കിൽ മാങ്ങയുടെ ചുറ്റും ഇങ്ങനെ കിടന്ന് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ഇപ്പം നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഈ ഒരു സമയത്ത് വീണ്ടും ഇനി മാങ്ങ വീഴാം. അപ്പോൾ മൗഗ്ലി അതിൻ്റെ ചുവട്ടിലൊക്കെ കിടന്ന് നടന്നിട്ടുണ്ടെങ്കിൽ മേത്ത് കൂടി എങ്ങാനും മാങ്ങ വീഴുമോ, അതുകൊണ്ട് നീ പോവണ്ട മോനെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആര് കേൾക്കാൻ. അങ്ങനെ ഒത്തിരി മാങ്ങ വീണപ്പോൾ പിന്നെ എനിക്കും ഇരിക്കാനായിട്ടൊരു സമാധാനമില്ല. ഞാനും ദാ ഒരു കുട്ടയൊക്കെ എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്.
മാമ്പഴക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമുള്ള കാലമാണ് അല്ലേ? നമ്മുടെ വീട്ടിൽ മാവും അതുപോലെ തന്നെ ഈ മാങ്ങ വീഴ്ചയും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് അല്ലേ? ആ സൗണ്ട് അങ്ങോട്ട് കേൾക്കുമ്പോൾ നമുക്കങ്ങോട്ട് ഓടി അങ്ങോട്ട് ചെല്ലാനായിട്ട് തോന്നും. അപ്പോൾ ഒറ്റ കാറ്റിന് വീണതാണ് കേട്ടോ ഇത്ര അധികം. ഇപ്പോഴും കാറ്റ് നന്നായിട്ട് വീശി അടിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പേടിയാവുന്നുണ്ട്, പുറത്തു കൂടെ തലയിൽ കൂടിയൊക്കെ മാങ്ങ വീണിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ള മാങ്ങയാണ്, വീണിട്ടുണ്ടെങ്കിൽ നല്ല ഏറ് കിട്ടിയ പോലെ നല്ല വേദന എന്തായാലും എടുക്കും. എന്നാലും പിന്നെ ചക്കയോളൊന്നും വരില്ലല്ലോ എന്നാണ് വിചാരിക്കുന്നത് കേട്ടാ. അലക്കല്ലിൻ്റെ അടുത്ത് കൂടെ പോവാൻ തന്നെ പേടിയാണ്. മുകളിലൊക്കെ നിൽക്കുന്ന ചക്കകൾ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാക്ക കൊത്തിയും കഴിഞ്ഞിട്ട് ഏറ്റവും മുകളിലൊക്കെ ഉള്ളത് നമുക്ക് പറിക്കാനായിട്ടൊന്നും പറ്റില്ല. അപ്പോൾ ഏറ്റവും മുകളിലുള്ളതൊക്കെ കാക്ക കൊത്തിയും കഴിഞ്ഞിട്ട് കുരുവൊക്കെയാണ് കേട്ടാ തലയിൽ കൂടിയൊക്കെ വീഴും നമ്മൾ കോഴിക്കൂടിൻ്റെ ആ സൈഡിലേക്കൊക്കെ പോകുമ്പോൾ. അപ്പോൾ അതൊരു പേടിയാണ്. ഇപ്രാവശ്യമാണെങ്കിൽ ആ പ്ലാവിൻ്റെ ആണെങ്കിൽ ലാസ്റ്റ് സമയത്താണ് അതിലുണ്ടാവാനായിട്ട് തുടങ്ങിയത് കേട്ടാ. മുൻപായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ മുകളിലുള്ളതൊക്കെ ചക്കക്കാർക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ പിന്നെ അവർ വന്നു കഴിഞ്ഞിട്ട് ഇട്ടുകൊണ്ട് പോവും. അപ്പോൾ താഴത്തുള്ളത് മാത്രം അവിടെ നിർത്തിയാൽ മതി. അതാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ളതായിട്ട് എടുക്കുകയും ചെയ്യാം. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ല. ആ സീസൺ കഴിഞ്ഞതിന് ശേഷമാണ് ആ പ്ലാവിൽ ചക്ക ഉണ്ടാവാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ മാങ്ങ കിട്ടിയിട്ട് അപ്പം നമുക്ക് മാങ്ങ പറക്കി കൂട്ടലും തൊട്ട അയൽവക്കത്ത് അഫയിലേക്കും പിന്നെ മോളി ചേച്ചിക്കും ശോഭേച്ചിക്കും ഒക്കെ നമ്മൾ ഈ മാങ്ങകൾ അങ്ങോട്ട് വിതരണം ചെയ്യും കേട്ടോ. അപ്പം ഞാൻ അവരോട് പറയുന്നുണ്ട്, ഇനി 2-3 ദിവസത്തേക്കും കൂടി കാണുള്ളൂ എന്നാണ് തോന്നുന്നത്. അത്രയധികമാണ് ഈ വീണങ്ങോട്ട് കഴിഞ്ഞു പോകുന്നത് കേട്ടോ. ഇനി ഇതൊക്കെ ഒരു ഓർമ്മ പോലെയാവും. ഈ വീഡിയോ ഒക്കെ വെച്ച് കാണേണ്ടതായിട്ട് വരും. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും മാങ്ങയൊക്കെ തീരാനാണ് വഴി.
അച്ഛ വരുന്നുണ്ടേ, അച്ഛ വരുന്നുണ്ടേ.
അങ്ങനെ ദാ രമേശേട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോട്ടിട്ടിട്ടൊക്കെ ഇനി വന്നിരിക്കുന്നേ, കാരണം നല്ല മഴയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെ ഇന്ന് മീൻകാരൻ വന്നപ്പോൾ പള്ളത്തി മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാണ് ഈ പള്ളത്തി എന്ന് പറഞ്ഞിട്ടുള്ള മീൻ കേട്ടോ.
എന്താ ക്യാമറ ഒട്ടും ക്ലിയർ ഇല്ലല്ലേ, മങ്ങിയിട്ട്.
അപ്പോൾ അത് വാങ്ങി വെച്ചിരുന്നു. പിന്നെ എനിക്ക് പുറത്തേക്കൊക്കെ പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പകലൊന്നും ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ദാ വൈകുന്നേരം ആവുന്ന സമയമായിട്ടാണ്. ഈ ഒരു സമയത്താണ് ഞാൻ ഇത് നന്നാക്കാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ചെടുത്തിട്ടാണ് കേട്ടോ ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഴുവനും ഇരിക്കണമെങ്കിൽ കുറേ ടൈം വേണം. അപ്പോഴേക്ക് ഇരുട്ടായി തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് നന്നാക്കി കഴിഞ്ഞിട്ട് വറുക്കാം. ഇപ്പോൾ വറുക്കാൻ വേണ്ടി മാത്രമാക്കാം, ബാക്കിയുള്ളത് ഫ്രീസറിലേക്ക് കയറ്റിയിരിക്കുകയാണ്. അത് നമുക്ക് നാളെ കാലത്ത് അല്ലെങ്കിൽ എപ്പോഴാണോ സമയം എന്ന് വെച്ചാൽ അപ്പോൾ നന്നാക്കി എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ.
ഞാൻ വിളിച്ചേ.
പള്ളത്തി മീൻ വാങ്ങുന്നതും മറ്റുമൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ അത് വാങ്ങി അങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ മൗഗ്ലി മോൻ വലിയ വായിലാണ് കരയൊക്കെ ചെയ്യുക കേട്ടോ.
അങ്ങനെ രാവിലെ നമ്മൾ അവന് ഒരെണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഭയങ്കര കൊതിയൊക്കെ കാണിച്ചു കേട്ടോ. പക്ഷേ ഇപ്പോൾ വൈകിട്ട് നമ്മൾ നന്നാക്കാനായിട്ട് ഇരുന്നപ്പോൾ അവന് വേണ്ട, അവന് ഇതിൻ്റെ തലയോ വാലോ പാർട്സുകളോ യാതൊന്നും വേണ്ട. റിയാണ് ഇതൊക്കെ കഴിക്കുന്നുട്ടോ. റിയൻ്റെ അപ്പുറത്തായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ റിയ കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കുറച്ചെടുത്തിട്ടാണ് ക്ലീൻ ചെയ്തത് കേട്ടോ.
നന്നാക്കാം.
പിന്നെ ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ പെരുംജീരകപ്പൊടി, കുരുമുളകിൻ്റെ പൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറേ നേരം വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിക്കുക, ഉപ്പിടാം, മുളക് പൊടി ഇടാം, പെരുംജീരകവും കുരുമുളക് പൊടിയും കൂടിയിട്ട് അത് വേറെ ഇടാം. ഇഞ്ചി വെളുത്തുള്ളി വേണ്ടവർക്ക് കൊടുക്കാം. ഞാനത് ഇടണില്ല കേട്ടാ, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല ഈ മീനിൻ്റെ അത് ഇടാൻ.
നല്ല ടേസ്റ്റാണ്.
അപ്പം ഇത്രയായിരിക്കും ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വെക്കുക.
നല്ല ചിപ്സ് കഴിക്കുന്നത് പോലെ ഈ പള്ളത്തി മീൻ കഴിക്കാനായിട്ട് പറ്റും. എനിക്ക് അത്ര ഇഷ്ടമാണ്.
വറുക്കുക, പൊരിക്കുക, ഇടിക്കുക.
അങ്ങനെ മീൻ ഫ്രൈ ഒക്കെ കൂട്ടി വൈകുന്നേരത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സിറ്റ് ഔട്ടിൽ കുറച്ച് നേരം ഇരുന്നതാണ് കേട്ടോ. പൊരിഞ്ഞ മഴയായിരുന്നു ഈ ഒരു സമയത്ത്. ഇപ്പോഴാണ് അങ്ങനെ തോർന്ന് തോർന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ കാറിൻ്റെ ചുവട്ടിലൊക്കെ ഇരുന്നും കഴിഞ്ഞിട്ട് മഴയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് കിടക്കുകയാണ്. ഇടയ്ക്ക് ഓരോ പ്രാണികളൊക്കെ പിടിച്ച് കൊണ്ടുവന്ന് അവനിങ്ങനെ ഫ്ലോറിൽ ഇടുന്നുണ്ട് കേട്ടോ. ഈ ബ്ലാക്കായിട്ട് കാണുന്നതൊക്കെ അവൻ കൊണ്ടുവന്ന് ഇടുന്ന ഓരോ പ്രാണികളും മറ്റുമാണ്. മഴയാണല്ലോ, അപ്പോൾ ഓരോന്ന് പറക്കുന്നതൊക്കെ കാണുമ്പോൾ പിടിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്നതാണ്. ഇനി അടുത്തതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് പോയേക്കാം കേട്ടോ. രമേശ് ചേട്ടൻ അപ്പോൾ ഇന്ന് ഇതാ രണ്ട് നാളികേരവും പിന്നെ മുതിരയും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നല്ല മഴ പോയാട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുതിര വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ രമേശ് ചേട്ടൻ.
അപ്പോൾ നല്ല തണുപ്പുള്ളപ്പോൾ മുതിര കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ.
കാരണം നല്ലതാണ് ഇത് ഈ തണുപ്പത്തൊക്കെ കഴിക്കാനായിട്ട് മുതിര നല്ലതാണ് കേട്ടോ.
മുതിര ചൂടാണ്, അപ്പോൾ ശരീരത്തിന് കൊടുക്കുക. അപ്പോൾ മുതിര വറുത്തും കഴിഞ്ഞിട്ട് കറി വെച്ചൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ.
നല്ല മഴ പെയ്യുമ്പോൾ നമ്മൾ മുതിര കഴിക്കണം.
അപ്പോൾ മുതിര പുഴുക്ക് പോലെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നാളികേരമൊക്കെ ശരിക്ക് ഇടണം.
അതിലേക്ക് നാളികേരമൊക്കെ വേണം. അപ്പോൾ നാളികേരം എടുത്തിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ഒരു തെങ്ങാണ് ഉള്ളൂ കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നാളികേരവും കൊണ്ടുവന്നതാണ് കേട്ടോ.
പിന്നെ തറവാട്ടിൽ തെങ്ങ് കയറ്റുമ്പോഴൊക്കെയാണ് നമുക്കിങ്ങോട്ട് നാളികേരം കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ.
നമുക്കിവിടെ വീട്ടിലാണെങ്കിൽ ഒരു തെങ്ങാണ് ഉള്ളൂ. പിന്നെ നമുക്ക് തറവാട്ട് പറമ്പിൽ നിന്ന് ഇടയ്ക്കൊക്കെ നമ്മൾ തെങ്ങ് കയറ്റി കഴിഞ്ഞ് നാളികേരമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ.
അപ്പോൾ കാലത്തൊക്കെ ഞാനത് വെച്ചിട്ടുണ്ട്. നമുക്കിതാ രാത്രി സമയമായിരിക്കണം.
അപ്പോൾ ഇതാ മഴയുടെ ആരവൊക്കെ ഒന്ന് നിന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്കിതാ
ഇനി രാത്രിയും നല്ല മഴ തന്നെയായിരിക്കും. അപ്പോൾ നമുക്കിതാ ജനലൊക്കെ കുറ്റിയിട്ട് വെക്കാം.
ജനലൊക്കെ അടച്ചിടാം.
ഇപ്പോൾ എന്താണെന്ന് അറിയില്ല, മഴക്കാലം തുടങ്ങിയെങ്കിലും കൊതുകിൻ്റെ ശല്യമൊന്നും ഇല്ല കേട്ടോ.
അതുപോലെ സ്റ്റൗവൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്.
ഈച്ചയുടെ ശല്യമാണ്. പിന്നെയും ഈ ചക്കയൊക്കെ പഴുത്ത് വീഴുന്ന ആ സമയത്ത് പ്ലാവിൻ്റെ ചുവട്ടിലും ഒക്കെ അതൊക്കെ ഉണ്ടായിരിക്കും.
കോഴിമക്കൾക്ക് കുറച്ച് ചോറ് ബാക്കിയുണ്ട്, അപ്പോൾ അത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അടുക്കളയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി സ്വസ്ഥ സമാധാനമായിട്ട് കിടന്നുറങ്ങാനായിട്ട്.
ജനലൊക്കെ ഇനി കുറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതാ ഈ ഒരു സ്ഥലമൊക്കെ നമുക്കൊന്ന് തുടച്ചൊക്കെ കൊടുക്കാം. ഇവിടുത്തെ വാൾ ടൈലും അതുപോലെ തന്നെ ഈ ടോപ്പും ഒക്കെ നമുക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ അടക്കി ഒതുക്കി വെക്കുക. അതുപോലെ തന്നെ ക്ലീൻ ചെയ്തും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം വരുമ്പോൾ നമുക്കൊരു സുഖമാണല്ലോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.